ഹലോ കൂട്ടുകാരെ, അപ്പൊ ഞങ്ങളെ യൂട്യൂബ് ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ അല്ലേ, സപ്പോർട്ടാക്കുക, മാക്സിമം സപ്പോർട്ടാക്കുക.
ഒച്ച ഫുള്ള് കേട്ടിട്ട്
ഞങ്ങളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ, മൂന്ന് മാസമൊക്കെ ആയിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾക്ക് ഇങ്ങനെ കേറുന്നില്ല കേറുന്നില്ല തോണോണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ പറയണത്. ഉം. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇപ്പാക്കും ഉമ്മാക്കും സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ടില്ലേ സാധനം വാങ്ങാൻ പോകും. ഇപ്പാന്റെയും ഉമ്മാന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്. അപ്പൊ ഇപ്പാനോടും ഉമ്മാനോടും ഇതുവരെ പറഞ്ഞിട്ടില്ല ഞങ്ങൾ എങ്ങോട്ടാ പോണേന്ന്, എന്തിനാ പോണേന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. മോളിനെ കൊണ്ടുപോകാൻ പോകണ പറഞ്ഞേക്കണത്. ഇപ്പ ഇമ്മി ഇമ്മാക്ക് ചെറിയ സംശയമുണ്ട്. ഇമ്മാക്ക് ഇന്നത്തെ ദിവസം അറിയാം. അപ്പം പറഞ്ഞേ ഞങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാൽ എന്റെ സ്വഭാവം ഇങ്ങോട്ട് മാറുന്ന എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയിപ്പോ എന്തിനാ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിട്ട് കാര്യമൊന്നുമില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങള് പോവുകയാണ്. ഇനി ഇങ്ങനെ ഇമ്മാക്ക് ഫർദി ഇപ്പാക്ക് തുണി ഇതൊക്കെ വാങ്ങണം, കേക്ക് വാങ്ങണം, അതൊക്കെ വാങ്ങിയിട്ട് ഇനി ഇൻഷല്ല ബാക്കി ഞങ്ങള് ഇതിൽ വരും ഇൻഷല്ല. അപ്പൊ കാണാം.
ഞങ്ങളിപ്പോ മോളൂനെ കൊല്ലാൻ വേണ്ടി പോവാ.
ഇപ്പൊ ഞങ്ങൾ ഇനി മോളൂനെ കൊണ്ടുതന്നെ പോണത്. മോളൂനെ എടുക്കാൻ പോവുകയാണ്. കാരണം മോളു അങ്ങനെ കൂട്ടാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ. ഉം.
കേക്കിനെ ഇടാ.
മോളൂനെ കൂട്ടിയിട്ട് വരാം. മോളൂനെ എടുക്കാൻ പോകാം. മോളൂനെ ഇതേപോലെ മോളും ടിമ്മാനോട് വിളിച്ചിട്ട് എന്താണ് സർപ്രൈസ് ആണ്. അപ്പൊ അമ്മ അറിയണ ഇന്ന് മോളിനോട് എന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്, ഇജ്ജ് എന്താന്ന് വരുന്നൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചു മോളോട്. അപ്പൊ അമ്മ മോളറിയണേ എന്നാ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, എന്നാ വേഗം ചെലവുണ്ട മമ്മീന്ന് അറിയണ്ടുള്ളൂ. അപ്പൊ അമ്മ അറിയണ എനിക്ക് എന്താ ഷവർമ വേണ്ടു വെച്ചാ പറയുന്ന ഞാനതിന് ഇത്
കണ്ടിട്ടോ?
ആ ബൈക്കുണ്ട്, ബൈക്ക് ഒരു കാറുണ്ട്.
വാങ്ങിക്കോ എന്നൊക്കെ പറയണ്ടോളോട് ഉമ്മ. ഉം. അങ്ങനെ ഇനി മോളൂനെ എടുത്തിട്ട് ബാക്കി മോളൂനെ കൂട്ടിയിട്ട് വരുന്നത് കാണിച്ചു തരാം. ഓക്കേ.
ഇവിടുന്നില്ല, ഇവിടുന്ന്
എന്താ ചക്കരുണ്ട്, ഇന്റെ സുന്ദരി ഉണ്ട്, എല്ലാരും ഉണ്ടിട്ടില്ലേ ഇതില്?
അച്ചുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ വണ്ടി ഓടിക്കണത് നമ്മളെ സോനുവാണ്.
ആ ഡ്രൈവർ സോനി ഉണ്ടില്ലേ? ഈ ഡ്രൈവർ ഇല്ലായിട്ട് ഞങ്ങൾ ഡ്രൈവർ ഇല്ലാതൊന്നും കരുതുന്നത് ഞങ്ങളുടെ കുഞ്ഞാങ്ങളെയാണ്.
ഈ ഭാഗത്തൊന്നുമില്ല, ഈ ഭാഗത്തൊന്നും വണ്ടിയില്ല.
അവിടുന്ന് ഇല്ല പോട്ടെ.
ഏകദേശം ഞങ്ങള് മോളൂന്റെ അവിടേക്ക് എത്താനായിക്കണ.
അത് അമർത്തി പിടിച്ചേ, അമർത്തി പിടിച്ചേ.
ഞങ്ങളിങ്ങനെ തള്ളൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ പോവുകയാണ്, എങ്ങനെ സർപ്രൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സോനു പറയണത് എന്താ, ഡിക്കിയിൽ വെച്ചങ്ങാണ്ട് വണ്ടി തട്ടിന്നാണ്ട്
ആ പടക്കം വെച്ച്
വണ്ടി ബാക്ക് കൊണ്ടുപോക്ക.
ആ അങ്ങനെ കൊണ്ടുപോയാൽ മതി. അപ്പൊ ഞങ്ങൾക്കൊരു ചെറിയ പേടി.
ഞങ്ങൾ അടിയന്തരം അപ്പൊ തന്നെ കജ്ജും, അതുകൊണ്ടാ എടുക്കാത്തെ.
മോളുന്റെ അവിടെ നിന്ന് ചക്ക കിട്ടി വന്നു. അങ്ങനെ എന്തിനൊക്കെ പറ്റുന്ന തന്നോളൂ അസ്കാക്കു പിന്നെ അല്ലാത്തന്നെയും കൊണ്ടുപോയിട്ട്.
ഉം.
ഇത് യൂട്യൂബിൽ വരും.
ആ
മോളുവിന്റെ വീടെത്തി. വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞ താത്ത
പറഞ്ഞ ഞാന് ഫോണിൽ ഇതില് പാട്ട് നീക്കാണ്, ഇവിടത്തെ ശ്രദ്ധിച്ചിട്ടില്ല.
ഇവിടൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല അത്ര. അപ്പൊ ഞങ്ങളിതാ മോളുവിന്റെ വീടെത്തി ഗൈസ്.
ഞാൻ ഇങ്ങോട്ട് പോയിക്കോളാന്ന്.
കൂടെ പോയാ പോരെ. അവിടെ എത്തി ഇറങ്ങി. പിന്നെ മോളൂനെ കൂട്ടിങ്ങോട്ട് വരാം.
ഉണ്ടോ?
ഞങ്ങള് മോളൂന്റെ മൂത്താപ്പാന്റെ വീട്ടിലാണ് വണ്ടിട്ട്.
ഉം.
കുഴപ്പമില്ല.
ഒരു വിറ്റ താത്ത ബെൽറ്റ് ഇട്ടിക്കണോന്ന് വണ്ടി ഇങ്ങനെ പിപ്പി അടിച്ചാണേ. അപ്പൊ നോക്കുമ്പോ നസ്താത്താന്റെ ബാഗിന്റെ വള്ളി കണ്ടിട്ടാണ് നസ്താത്ത.
ഞാൻ ഇട്ടിക്കണു ഞാൻ ഇട്ടിക്കണു അങ്ങോട്ട് പെരും നല്ലോളെ. എന്നാ വണ്ടി ആണെങ്കി പീ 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 എന്ന് പറഞ്ഞ് കാര്യം ചെയ്യുന്നുണ്ട്.
ഞാനും കേറി.
അപ്പൊ മമ്മി ഡാഡിന്റെ സർപ്രൈസ് പൊളിക്കണം. ഇപ്പച്ചി വിളിച്ചതേ വല്ല പീടിയിലാണോ നോക്കാനാണ്.
അപ്പൊ ഗൈസ് ഞങ്ങൾ നേരെ അലനല്ലൂരിലേക്കാണ് ഇനി പോണത്.
നോക്കണേ വയറ്റിലാണോ?
വൈറ്റില് പക്ക വൈറ്റ് വേണ്ട. ഞങ്ങൾ ഇപ്പാക്ക് ഷർട്ട് എടുക്കാൻ വന്നിക്കാണ്. ഉപ്പാന്റെ ഉമ്മാന്റെ ആനിവേഴ്സറി അല്ലേ.
പറയാൻ നിങ്ങളൊരു ഗ്യാപ്പ് കൊടുക്കണ്ടേ?
ഇങ്ങനത്തെ ഒന്നും ഇപ്പൊ പെടൂല.
ഞാൻ അയാള് പറയാ, ഇയാള് നിങ്ങളൊരു ഗ്യാപ്പ്
ഇടുവോ? ഇതിടൂല. ഈ ടൈപ്പ് അത്
അല്ലേ? നമ്മളിപ്പോ സാധാരണ
ഷർട്ട് ശീല നോക്കട്ടെ, ഞങ്ങളത് നോക്കട്ടെ. ലാസ്റ്റ് ഞങ്ങൾ ഏതാ കൊടുത്തതെന്നൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
ടൈപ്പ് തുണിയാണ്, അതായത് ചൂടാക്കാൻ
പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഞാൻ എന്നോട്
ചൂടാകരം
എന്താ മറ്റേ കസവോ എന്തെങ്കിലും ഒരു തുണിയല്ലേ ഇത്?
പറയുന്നുണ്ട്, പോണ്ട പോണ്ട ഞാൻ എന്നോട് പറഞ്ഞേ. ഏ എന്താ നിങ്ങള് അതിപ്പോഴും പറയണേ താത്ത ഞാനെന്താ ഇത് കാട്ടണതാ.
കട്ടിണ്ട്.
ഞങ്ങൾക്ക് അതേമാതിരി ആ അത് ഇങ്ങനെ ഇതാക്കി, അല്ലെങ്കിൽ ഞങ്ങൾ എടുത്താണ്.
ചെറിയ എന്തെങ്കിലും പോലെ അത് വരും. എയർ ബാഗ് ഒന്നായിട്ട് കടം മറി ചെറിയ കടികൂടി.
ഇതെന്താ അവസ്ഥ നോക്കാണേ. ഇതിക്കൊരു തുണി എടുത്താ മതി. ഇത് രസമുണ്ട് അല്ലേ?
ഇതൊരു ചാക്ക് തുണി മുളിച്ച് വേറെ തുണി എടുത്താ.
കട്ടിണ്ട്. വലിയ ഇത്ര കട്ടില്ലാത്ത ഐറ്റംസ് ഉണ്ടോ?
ആ ഇതൊക്കെ ചുട്ടിട്ട് മാതിരി ചൂടത്ത്.
ആ ഈ കളറിൽ തന്നെ കിട്ടുമോ? ഇത് നല്ല രസമുണ്ട്.
അതാ ഇതല്ലോ മോളെടുത്തേക്ക് അതിന് തുണി നോക്കാണ്.
ആ
ഇത് പോറയണത് എന്തിനാ തിരുമ്പിയ വെള്ളം പോകാന്.
വേഗം വാങ്ങി പോണം.
അത് ശരിയാണ്. പക്ഷെ ഓൻ വീർപ്പാ
ഇതെന്താ അവസ്ഥ?
കളറ് രസമുണ്ട്.
രസമുണ്ടല്ലേ? ഈ കളർ ഇങ്ങനത്തെ കളർ ഇപ്പാക്കില്ലല്ലോ. എന്നാ തീരെ വിലയില്ലേ?
ഗ്ലാസ് കിട്ടിയപ്പോഴാണ് നിങ്ങൾ വെച്ച് നോക്കിയാൽ മതി. പോയില്ലേ പെട്ടെന്ന് സൗണ്ട് കേട്ടു.
നോക്കട്ടെ. ആ ഇതെന്താ അവസ്ഥ?
അയാള് നിർത്തിയിട്ടൊക്കെയാണ് പോയത്.
അല്ലടേ.
ഇത് ഇത് ശീല മാറ്റണ്ടാവും.
അല്ലെങ്കിൽ നിർത്താക്കി പോയി.
ഇത് വീഡിയോ എടുത്തോ.
അവൻ അത്രയും കുട്ടികളുണ്ടല്ലോ, പിന്നെ ഓന്റെ കണ്ണാന്റെ ചാർജ് ഇരിക്കണു.
പിന്നെ പിന്നെ അയാള് വല്ലാ പറയണൊന്നുമില്ല.
ഏ സമ്മതിച്ചാണ്.
അയാളിങ്ങനെ ആ ആ എന്നൊക്കെ സമ്മതിച്ചാണ്. എന്തെങ്കിലുമൊക്കെ പറയണ്ടോ?
എല്ലാരും പറയുന്നുണ്ടോ?
ഉസ്താദ് ഇത് ഇത് ഇങ്ങനത്തെ കളർ ഇങ്ങനത്തെ പാക്കുണ്ട്.
അല്ല, ഓൻ പച്ചക്കറിന്റെ ഇതാണ്. അപ്പൊ കുറച്ച് കഞ്ചറ്റാണ്.
ഇങ്ങനത്തെ പാക്കുണ്ട്.
എന്ത്?
ലെനന്റെ
അതിനെന്താ എന്റെ?
ശീല മാറ്റണ്ടാവും. അത്ര ബഡ്ജറ്റ് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഉമ്മാക്ക് കൊടുക്കണം. ഓലെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് ഓൾക്ക് വാങ്ങിക്കൊടുക്കാണ്.
ഇത് ഇത് വെച്ചോട്ട്.
ഈ ഇത് ഇഷ്ടായി.
ആയിരത്തിന്റെ ഉള്ളിലല്ലേ?
ഈ കളർ ഇപ്പാക്കില്ലേ?
നിങ്ങളിത് നോക്കണ്ടോ?
ആയി.
ദേ പോയിക്കോളി വണ്ടി എടുത്തിട്ട്.
എത്രയാണ്?
എത്രയാണ് നോക്കണ്ട. രസമുണ്ടോ?
Disconnect.
ഇത് വേണ്ട. എന്ത്?
എന്നാ നോക്കിയേ.
മോളിച്ച് നിങ്ങൾക്ക് വര വര നോക്കാം,
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
ഒരു മാഷന്മാരെ ലിക്ക് സിമ്പിൾ സ്റ്റൈലോ?
സിമ്പിളായിട്ട് സിമ്പിളായിട്ടുള്ള എടുക്കും.
അല്ല, ഇത് വേണ്ട.
അത് വേണ്ട. എന്താ ജെൻസി ജെൻസിക്ക് ഉണ്ടോ?
ഇതെന്താ കളി തുണിയോ?
അത് വേണ്ട. ഇതോ?
തുർക്കി തുണി. ഇത് കുഴപ്പമില്ല.
ക്ലോത്ത് എങ്ങനെ നോക്കിയാ നമ്മൾ തുറന്നു
പിന്നെ കേറി.
ഇപ്പൊ ഇടട്ടെ. ഇത് ഇടുന്ന ടൈപ്പ് അത് ഇടും.
എത്ര സൈസ്?
ഈ ടൈപ്പ് ഇടുവോ?
ലാർജ്.
ഇല്ലല്ല.
അത് ഇടൂല.
എല്ലാ സൈസിലും ഉണ്ടാവും. ലാർജ് കറക്റ്റ് ആവശ്യത്തെ.
അത് ഇടും, ഇതിടും.
ബാക്കിയുള്ളതൊക്കെ നമുക്ക് കേൾക്കാൻ അറിയാം.
വേറെ ആരും വേറെ ഉണ്ടല്ലോ, സ്വന്തം ആൾക്കാരത്തിട്ട് കേറുക.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓളെ മേത്ത് കയറിനാ ഞാനാ കുത്തി ഏറ്റെടുക്കാം.
നല്ല സോഫ്റ്റ്.
ഓളോട് പറയാതിരിക്കട്ടെ.
ഇത് രസമുണ്ട്.
ഞാൻ ഓനോട്
ഫുൾ കയ്യന്നല്ലേ?
അത് തരുമല്ലോ. നാളത്തെ ഒരു പാർക്ക് പറ്റി എന്തൂനെ നാനേക്കാനെ അപ്പൊ
തുണി എടുക്കണോ?
ആ
വരാൻ പൈസ മതിയല്ലോ.
തുണി വേണോ?
ഉം.
ഇന്നർ തുണി അങ്ങനെ എന്തെങ്കിലും
വലിയ ഡ്രൈവറാണ്, അതല്ലാത്ത ഡ്രൈവറിന്റെ പിന്നാലെ.
ടവല് വേണോ?
ഞാൻ എന്താ കാട്ടണം?
എവിടെ അടിയില?
നമ്മക്ക് തന്നെ ആദ്യത്തില്ല വണ്ടി.
അതിനിപ്പം കിട്ടൂലേ ഡ്രസ് വാങ്ങുമ്പോ?
ഡ്രൈവറാകുമ്പോ എന്തൊക്കെ ചിന്തിച്ചാലേ.
പപ്പാന്റെ ടവല് വേറല്ലേ?
ആ.
ഞാനൊന്നും മറ്റേ പ്രിന്റഡ്
ഞാനല്ലേ വണ്ടി
ഇത് സെറ്റ്.
പ്ലെയിനോ ജെൻസിന്റെ അല്ലേ?
ഇതല്ലേ ഇച്ചൊന്നും പറയാ. ഞാൻ വണ്ടി ഞാൻ വണ്ടി ഇരിക്കുന്ന പിന്നെ ഇറങ്ങിപ്പോയി.
ഇത് മതി.
ആ, ഞാൻ പറയുന്ന കേൾക്കാനെ നിൽക്കാം.
എന്തേലും
എന്താ പറയണ? ഇതൊന്നും പറയും.
ഞാൻ
ഇത് ഇത്
പറയേ മോള്, പറയേ.
ആ, ഇങ്ങനല്ലേ കുടിച്ച? ഇങ്ങനെ.
ഇങ്ങനെ.
അങ്ങനെയല്ല, ഇങ്ങനെ തന്നെ.
അപ്പൊ ഉം.
നീ നിർത്തിക്കളാ. ആ,
നീലക്കാരല്ലേ വേണ്ടേ?
ഈ കളറ്. നന്മ സ്റ്റോർക്ക് കൊണ്ടത്തര ബുക്കും പെന്നും വാങ്ങാൻ.
യ്യോ, അല്ല, അതിനല്ല, ഇച്ച ക്രോഷിറ്റ് വാങ്ങാനാണ്.
അച്ഛ ക്രോഷീറ്റോ? അതെന്താ?
ഈ നൂലിക്ക് സേഫ്റ്റിക്കൊക്കെ എടുത്തു.
ഞാൻ പറയില്ല, നിങ്ങൾ പറയത്.
ഓരിനെ ഏതാ?
ആനിവേഴ്സറിക്കുള്ള മൂടാണ് പോട്ടോള്.
അടിയേ, അന്നെ ഞാനിത് പൊട്ടാണെങ്കിൽ ഞാൻ അങ്ങനെ നിക്കണം.
എന്തേ? നീ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടേ.
അല്ലെങ്കിൽ തന്നെ എന്റെ കാല് പെരും വരുത്താണ്. അത് പിടിച്ച് നടന്നിട്ടിട്ട് എത്തണൂല മനുഷ്യന്.
ഓരോ നിമിഷം
ഇത് റോട്ടോടി പിന്നെ നിങ്ങൾക്ക് വണ്ടി നോക്കാത്ത നടക്കാം.
അങ്ങനെ വീഡിയോ ഓണാക്കിയോ?
ഓണാക്കിക്കണം.
അവിടെ കട്ട് ചെയ്യാം.
കൊടുത്ത കാണാൻ.
മമ്മിക്ക് പർദ്ദ ഉണ്ടോ നോക്കാൻ പോവാണ് ഞങ്ങള്. ഇവിടെ ഉണ്ടോ നോക്കട്ടെ, ഞങ്ങൾക്ക് പറ്റുന്നു.
അതാണ് ഐഡിയ ആണ് ശരിക്കിനെ ചൊടി. ഇമ്മ ഏതൊരു പർദ്ദന്റെ മോഡൽ ഇറങ്ങിയപ്പോ ഒരു പുള്ളിയും കുത്തും എന്തൊക്കെ പറഞ്ഞില്ല എന്നോട് ഉമ്മ ചക്കരെ.
ഇങ്ങനത്തെ
ഇപ്പൊ എന്താ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു പർദ്ദ വാങ്ങണമേ.
അമ്പത്തിരണ്ട് ഇഞ്ചുണ്ട്.
ഇങ്ങനത്തെ.
അറിയില്ല, എങ്ങനത്തെ ഒരു പർദ്ദ വാങ്ങണം പറഞ്ഞില്ലേ?
അമ്പത്തിരണ്ട് ഇഞ്ചാട്ടോ.
അന്ന് കുഞ്ഞിമ്മമായി പറഞ്ഞു.
അങ്ങനത്തെ
ഇതൊന്നും ഇടൂലമ്മ.
ഇങ്ങനത്തെ
ബ്ലാക്ക്
ഏയ് അല്ല, ഇമ്മ പറഞ്ഞ അങ്ങനത്തെ ഒരു
ഏതാ എടുക്കണ്ടത്?
കളറ് മാറ്റണോ? അതൊന്നും മമ്മ ഇട്ടൂല.
ഇങ്ങനത്തെ ആക്കണോ?
അങ്ങനത്തെ ഇടൂല.
പറ്റിയില്ലേ പിന്നെ കൂടുതൽ മടക്കേണ്ടി വരും.
അങ്ങനാണോ?
ജനട്ടെടുക്കണ്ടല്ലോ.
അപ്പൊ പിന്നെ ചെടുക്ക.
ഇതെങ്ങനെ?
നോക്ക്, ഇങ്ങനത്തെ ഒക്കെ കളർ നോക്കി.
ഇതൊക്കെ ഇപ്പൊ പുതിയ മോഡൽ വന്നതാ തന്നെ.
നോക്കട്ടെ. ആ, ഇത് സിനിമ.
ഇമ്മ അന്ന് ഇങ്ങനെ പറഞ്ഞില്ലടി.
ഇങ്ങനത്തെ പറഞ്ഞതൊന്നും.
ആ, ഉമ്മ പറഞ്ഞിരുന്നു ഇങ്ങനത്തെ. ആ, ഇച്ചിരി പുള്ളി അങ്ങനത്തെ ഒരു പർദ്ദ വാങ്ങണമെന്നൊക്കെ
ഇങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് എടുത്തളി എന്നാ. അങ്ങനെ കളറ് വേണമെന്നുണ്ടെങ്കിൽ ആക്ക വെറുതെ കളറൊരു
വാങ്ങണമെന്നൊക്കെ പറഞ്ഞു.
ആർക്കറിയാ. ആ ഉമ്മ ഉമ്മമാരുടെ അങ്ങനത്തെ
വ്യത്യാസം വേണമെന്നുണ്ടെങ്കിൽ
ആ, ഇത് നല്ല
ബ്ലാക്കിൽ തന്നെ എടുക്കാൻ നല്ലതെന്ന് എനിക്ക് തോന്നണത്. ഇതൊക്കെയാണീ ഇതൊക്കെയാണെങ്കിൽ കല്ല്
അയച്ചിട്ടുണ്ട് ഒരു അവസാനം.
ഞാൻ എനിക്കിടാനല്ലല്ലോ നോക്കണത്. ഇതൊക്കെയാണ് ഇങ്ങനത്തൊക്കെ. ആ, എന്താ അവസ്ഥ? ഒരു വെറൈറ്റി ആയില്ലേ?
അങ്ങനെയൊക്കെ ഇടും ആള് മോഡലൊക്കെ അല്ലേ?
അങ്ങനെ ബ്ലാക്കിൽ ഏത് വേണേലും ഇടും.
ആ,
അതാ ഞാൻ ധൈര്യത്തില് ഇത് മറ്റേ വെറുതെ അല്ലേ?
മീഡിയല്ലേ വേണ്ടേ? മീഡിയല്ലേ വേണ്ടേ?
ആ, മീഡിയം.
അയിമ്പത്തി
I ഇത് രസമുണ്ട് അല്ലേ? ഇട്ടാലും ഒരു മെന.
രണ്ടായിരത്തി ഒരുന്നൂറ്.
പെണ്ണുങ്ങൾക്ക് വാങ്ങേണ്ട പൈസ.
എത്ര ഇപ്പൊ എത്രയായി? ആയിരത്തഞ്ഞൂറില് ആ ഇല്ലേ?
വെറുതെ ആയിരത്തഞ്ഞൂറിലുണ്ട്. അത് എടുത്തോളിയും, അത് നിങ്ങൾക്ക് അങ്ങോട്ടാക്കി തരുവേ. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഒക്കെ കിട്ടുമല്ലോ.
ആയിരത്തഞ്ഞൂറ് റുപ്യ ആക്കി തരുമോ നിങ്ങള്?
ആയിരത്തഞ്ഞൂറ് ഇതാവൂല.
എന്നാ അത്ര ആക്കി അത്ര ഉള്ളത് തരും.
ഇതോ?
ഞങ്ങളെ ഫണ്ടിൽ ഒതുങ്ങണം.
അതില് കുറച്ച് കൂടുതൽ റേറ്റ്.
കൂടുക.
ഇപ്പൊ പുതിയ മോഡലാ.
കമ്മി കമ്മികള് അത് ഏതൊക്കെയാണ്?
അറുന്നൂറുണ്ട്.
അമ്മ അങ്ങനെ പറയുന്നുള്ളൂ.
അങ്ങനത്തെ ഒരു പർദ്ദ എടുക്കണം, പർദ്ദ
ഇതായാലോ?
അത് വേണ്ട,
ഇതെടുക്കണം. പറ്റില്ലേ കൊണ്ട് മാറ്റിക്കോട്ടെ
ഇതെടുക്കേ.
കയറൊക്കെ ഉണ്ട്.
പറ്റൂലെങ്കിൽ ഞങ്ങൾ വന്ന് മാറ്റും.
ഉം എപ്പാണെങ്കിലും മാറ്റാം.
കേട്ടോ.
ആ, എന്നാ ഉം
ഉമ്മ അങ്ങനത്തെ അല്ലേ പറഞ്ഞിന്?
എന്നാ ഇതെടുത്തോ.
എന്നാ ഇതിക്ക് പറ്റണ ഒരു ഷാളും തരും.
ആ ഷാള് കൊടുത്താലോ? അതാ കാപ്പിയാ.
കയറൊക്കെ ഞങ്ങള്
കയറൊക്കെ എടുത്തു.
ഷാള് അങ്ങനെ
ഉമ്മാണെങ്കിൽ
കാപ്പി നമ്മളെ കഴിച്ചിട്ടാ മതി.
ആ ജേഴ്സി ഇട്ടാ മതി.
മോജോന്റെ ഷാളോ ജയ്ഫീബ് ജാബോ ആയിക്കോട്ടെ. ഇതിനെത്ര? ആ പച്ചാണ്ട.
ഇതിനെത്ര?
അല്ലെങ്കിൽ ഈ വച്ചണ്ടാ.
ഇത് ഇതിന്റെ അല്ലേ, മോജോന്റെ അല്ലേ?
ഇതിനെത്രയാണ്?
ഉം അത് ജെയ്സി ഷാളാ.
അപ്പൊ ജേഴ്സിയില്
അതിന് ജേഴ്സിന്റെ
അതിനെ
മോജ വരുന്നുണ്ടേ, കമ്പനി വരുന്നുണ്ടേ.
മോജോന്റെ കമ്പനി വരുന്നുണ്ടേ.
ഉം മോചൻ ഇതന്നെ മോചൻ തന്നെയാണ്,
ഹിബ
ആ കളറ് വേണോ ചക്കര?
സെറയാണ് വരുന്നത്.
ഈ കളറ് വേണോ?
നല്ലതാണ്.
നല്ല ഏറ്റവും നല്ല
ഈ കളർ എടുത്തോളൂ നിങ്ങൾ. ഈ ഈ പർദ്ദമ്മട്ട കളർ എടുക്കി.
ഇതോ?
ആ
അത് രസമുണ്ടാവും.
ഉം
ഇരുന്നൂറ്റി എഴുപതാണ്, ഇരുന്നൂറ്റി എൺപതാണ്, ഇരുന്നൂറ്റി അറുപതാക്കി തരാം.
ഉം.
പുറത്ത് കുറച്ച് സാധനം.
എന്നാ ഇനി അത് ബില്ലാക്കിക്കോളി.
അതിനൊക്കെ നമ്മളെ കൊട്ടക്കോളി.
അത് രസമുണ്ട്. ഇതൊക്കെ മേച്ചൻ അച്ഛനേക്കായി മേച്ചുണ്ടാവും.
ഓക്കെ ഗൈസ്, മൊത്തം തന്നെ മൊത്തം തന്നിക്കാണേ. മൊത്തം ലിപ്സ്റ്റിക് ആയി.
മോളെ പാമ്പറുണ്ട് മോളെ, അടിപൊളി ജേഴ്സിക്ക്.
അപ്പൊ പർദ്ദ സെറ്റ്. ഇനി കേക്കും കൂടി ഇല്ലേ? അതെ. ഉപ്പാന്റെയും ഉമ്മാന്റെയും ഗിഫ്റ്റ് സെറ്റ്. അപ്പോ പർദ്ദ എടുത്തു, ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും തുണി എടുത്തു. ഇനി ഞങ്ങൾക്ക് ഒരു കുഞ്ഞ്
ഞങ്ങൾ ഇതിന്റെ ഷോറൂമിലാണ് അറിഞ്ഞത് എന്നോട്. മിറർ നേരാക്കാൻ വേണ്ടി ഷോറൂമിൽ പോയി നിൽക്കണെന്നു ഓണ അറിഞ്ഞില്ല. ഞാനെ വിളിച്ചിരുന്നു പയ്യെ.
ചെറിയൊരു കേക്കും കൂടി വാങ്ങണം, അത്രേ ഉള്ളൂ.
ഏ എന്താ ആയിരം രണ്ടായിരം ഒക്കെ ആണെങ്കിൽ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് തരാം, അല്ലെങ്കിൽ നിങ്ങൾ കേസാക്കിക്കോളി.
അപ്പൊ കേക്ക് വാങ്ങാനെത്തി.
ഇത് ഇത് എടുത്താലോ? അതാ സുന്ദരന്റെ ഫോണ്.
ഇപ്പൊ വയറെടുത്തു ചങ്കി.
ഹലോ, സുന്ദരന്റെ അടുത്ത് കൊടുക്ക. അതിന്റെ
അതെങ്ങനെ പൊട്ടിച്ചു? പൊട്ടിച്ചോ? കാണുന്നുണ്ടേ? ഞാൻ അവിടെ
ഏതാ?
ഇത് എണ്ണൂറ്, ഇത് എണ്ണൂറ്.
ഒരു ഫോൺ ഇപ്പാന്റെ ഫോണ് വലിച്ചിട്ട് തന്നെ കരണ്ട് കേടാ നിക്കണേ. അതിന് ഞാൻ ഒരു ഫോണായി കൊടുക്കട്ടെ ഇത് വാങ്ങിയതപ്പത്.
വലുതാണ്.
ആ പാട്ടൊക്കെ പാട്ട.
അത് മതിയില്ലേ?
ഒന്ന് എങ്ങനെ
രണ്ടും രണ്ട് ടേസ്റ്റ് അറിയാം. പൊന്നേ പൊന്നേ ഞാൻ
കൊടുത്തുക്കണല്ലോ.
എല്ലാം.
വെഡിങ് ആനിവേഴ്സറിന്റെ സ്റ്റിക്ക് വെച്ച്
അത് ചോപ്പോണ്ടിരുന്നു ചോപ്പ്.
ആ, അതായാലും മതി.
ഇവിടെ എഴുതിയ പോരെ?
തേർട്ടി എയ്ത്ത് കിട്ടി. ഒരു മുപ്പത്തെട്ട്. ഒരു വേറെ കളർ ആയിക്കോട്ടെ.
മുപ്പത്തെട്ടോ?
ആ,
അത് നോക്ക്, പല പല ഇതുണ്ട്.
ബോറാവോ?
അതേതാ കളറ്?
ബ്ലാക്ക്.
കാപ്പി
ഏതായാലും വേണ്ടില്ല. ഈ ഇത് തന്നെ.
ഇത്. ആ ആ തേർട്ടി എയ്റ്റ്.
എന്താ?
ഓക്കെ, ഒരു ചുവന്ന ഹാർട്ട് ഇട്ടോളി.
അത് ബ്ലൂ ആണ്.
ആ, ഇട്ടോ. ഏയ്, ആയിക്കോട്ടെ. ഇനി
ഇതൊക്കെ നോക്കാം അമ്മായിയെ. ന്യൂഹ എമിലി, ന്യൂഹ എമിലിന്റെ കേക്കാണ്.
ഇതൊരു കേക്ക് കമ്പനിയാണ്. ഇവിടെ കേക്കിന് വില കുറവാണ്. നല്ല കേക്കൊക്കെ കരം. നേഹാന്നാണ്. നേ അല്ലല്ലേ, നെഹാനാണ്
ന്യൂഹ
ഇവിടെ.
നേഹ.
നേഹാൻ. ഞാൻ ആൺകുട്ടി ഉണ്ടാവുമ്പോ നമുക്ക് അങ്ങനെ ഇടാ പേര്.
മറ്റേ ബാബി, മറ്റേ പെണ്ണുങ്ങളതില്ലേ?
ഇല്ല, ഞങ്ങള് പോയിട്ടില്ല. ചക്കര ഇത് വേണോ അത് വേണോ? ആ കാപ്പി മതിയില്ലേ? അത് മതി. ഉം. ഉം.
ഇങ്ങനെ പടത്തിട്ടാലും മതി.
ഡെക്കറേഷൻ അത് കുഴപ്പ- അങ്ങനെ.
അല്ലേ? പടത്തിട്ടാ ഒന്നും കൂടി ഒരു ഇത് ഇതും പൊട്ടിച്ചിട്ടെന്നാ പൊട്ടിച്ചിട്ടും പടത്തിട്ടാണെങ്കിൽ ഒന്നുകൂടി സുഖം.
ആ ആ
ചിലർക്കൊക്കെ അങ്ങനെ വേണ്ടതെന്ന് അറിയില്ല. ഓക്കെ അല്ലേ?
ഓക്കെ. അപ്പൊ കേക്ക് സെറ്റ്. ഇനി ഇത് പാക്കാക്കി തരേ.
നോണ്ടട്ടെ ഇനി.
ഏ എന്റെ മണ്ടടുത്ത് പൊളിച്ച ഞാൻ
ഇതെന്താ ഇവിടെ മറന്നു പോവാനോ?
കൈ പൊടിച്ചോ? നീ എന്റെ പോക്കറ്റിൽ കിട്ടോ.
പ്രൊമോ എടുത്ത് കണ്ട എന്താക്കിയാ മതി.
അത് ശരി.
എന്നാ അധികം ആക്കാൻ.
ഇതൊക്കെ അതിന്റെ മേലെ വതറണ അതളാണ്.
അല്ല, അതൊക്കെ സൈഡിൽ ചോക്ലേറ്റ് ഇടുന്നതാണ്.
എന്റെ മോളിൽ ടേസ്റ്റ് ചെയ്യണം.
അതിന്റെ ആവശ്യമില്ല. ഇതൊക്കെ സ്പോഞ്ച് ബാക്കി വരുന്നതോ? സ്പോഞ്ച് ബാക്കി വരുന്നതോ?
അത് കേക്കാ.
അത് നമ്മൾ സ്പഞ്ചാണ്,
ആ
അതാണ് ലെയർ ചെയ്യാ.
ഇതൊക്കെ നോക്കുമ്പോൾ.
ആ ആ ആ അത് വേണം. ഞാൻ പേക്കട നേരെ വീട്ടിലോട്ട് പോട്ടെ ഗൈസ്.
നിങ്ങളെ വീടെവിടെ?
ഞങ്ങളത് വട്ടത്തൂര് നേർന്നറമ്പ്. അപ്പൊ പെരയില് മുണ്ടാതെ ഇന്നെ കൊണ്ടുവരാൻ വരാറിന് പോന്നേന്ന് പോലെ ഞാൻ മമ്മി.
ഞങ്ങള് സബ്സ്ക്രൈബ് ചെയ്യാ, സപ്പോർട്ട് ആക്കുക, പിന്നെ എല്ലാരും മാക്സിമം സപ്പോർട്ട് ആക്കണേ. അപ്പൊ ഞങ്ങളിത് ആ ഒക്കെ ചെയ്യണം.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാരും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഞങ്ങളെ ചാനലാണ്.
അപ്പൊ ഇനി സർപ്രൈസ് വീഡിയോ ആയിട്ട്
ഞങ്ങള് വരാം. ഇനി ഓലെ.
അപ്പൊ ഞങ്ങൾ വരാം ഇൻഷാല്ല. അപ്പൊ ഇത് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം ഇൻഷാല്ല. അടുത്ത വീഡിയോസുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ചാടി വീഴുന്നതാണ്.
കനൽ തൂവും വേനൽ മധുരമാകുന്നേ, ദൂരം തേടിടും.